ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും അഭിഷിക്തന്മാരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങൾ കേൾക്കുന്ന മെസ്സേജുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും ദൈവിക കൊയ്ത്തുകൾക്കും കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സങ്കീർത്തനങ്ങൾ 2-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സങ്കീർത്തനം 2:8. ആമേൻ. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ആമേൻ. ഇന്ന് പകൽക്കാലം എത്ര പേർ ഈ പ്രവചന ശബ്ദത്തെ ഏറ്റെടുത്തിട്ട് ആമേൻ പറയും? ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായി ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് നാല് ദിശകളിലേക്കും കൈനീട്ടി നീ ഒന്ന് വിളിച്ചു പറ, എൻ്റെ ദൈവത്താൽ 5 വൻകരകളിൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കും. ആമേൻ. എൻ്റെ ദൈവത്താൽ ഞാൻ പല രാജ്യങ്ങൾ സന്ദർശിക്കും. പറ, എൻ്റെ ദൈവത്താൽ എൻ്റെ അഭിഷേകത്തെ ഞാനൊന്ന് വർദ്ധിപ്പിക്കും. ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. വിഗ്രഹങ്ങളുടെ നടുവിൽ പെട്ട് കിടക്കുന്ന ഒരുവനെ ദൈവം കണ്ട് സന്ദർശിച്ചിട്ട് വിളിച്ചു പറഞ്ഞ, നിന്റെ ചാർച്ചക്കാരെയും ബന്ധുക്കളെയും ആമേൻ നിന്റെ പിതൃഭവനത്തെ വിട്ടിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ഒരു ദേശത്തേക്ക് നീ പുറപ്പെടുക എന്ന് പറഞ്ഞ്. അന്ന് അബ്രാം അറിഞ്ഞില്ല, എൻ്റെ പേര് മാറും, എൻ്റെ സ്ഥിതി മാറും, എൻ്റെ ജീവിതത്തിൽ വലിയ കൊയ്ത്തുകൾ സംഭവിക്കും. ഇത് അബ്രഹാം അറിഞ്ഞില്ല. പക്ഷെ ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നിറവേറ്റുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ആമേൻ. സ്വന്തക്കാരെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും എല്ലാവരെയും വിട്ടുകളഞ്ഞിട്ട് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുവാൻ ആമേൻ അബ്രഹാം തയ്യാറായപ്പോൾ ആ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു, വർദ്ധിപ്പിച്ചു. ദൈവത്തിന്റെ സ്നേഹത്താൽ അവനെ പൊതിഞ്ഞു. അവന് വേണ്ടുന്ന സകല കൊയ്ത്തും കൊടുത്ത് ദൈവം അവനെ അനുഗ്രഹിച്ച് ആകാശത്തിലെ ആമേൻ നക്ഷത്രങ്ങളെ പോലെ കടലിലെ മണത്തരികളെ പോലെ അവൻ അനേകം നന്മകൾ കൊടുത്ത് കൊയ്ത്ത് കൊടുത്ത് ദൈവം അവനെ അനുഗ്രഹിച്ച്. ഉൽപ്പത്തി പുസ്തകം മുതൽ അവൻ വെളിപ്പാട് പുസ്തകം വരെ ദൈവം വിളിച്ചു വേർതിരിച്ചവരെല്ലാം ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവം അവരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദൈവം അവർക്ക് വേണ്ടുന്ന സകല കൊയ്ത്തും കൊടുത്ത് അവരെ പരിപോഷിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം നാം കേട്ട ഓരോ കൊയ്ത്തിന്റെ സന്ദേശങ്ങളും അത് എങ്ങനെ നാം സ്വീകരിച്ച് അതിനെ ആമേൻ പറഞ്ഞ് ആ വാക്യത്തെ നമ്മൾ എടുത്ത് മെഡിറ്റേറ്റ് ചെയ്ത് നെടുമ്പാറ വീണ് ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആ ദൈവകരങ്ങളിൽ നിന്നും നമ്മൾ എങ്ങനെയാണോ അത് ആമേൻ സ്വായത്തമാക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും ദൈവിക കൊയ്ത്ത് നമ്മളിൽ വെളിപ്പെടുന്നത്. ഇവിടെ ഇതാ ആമേൻ സങ്കീർത്തനക്കാരൻ പറയുന്നു, എന്നോട് ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടാണ് നമ്മൾ ചോദിക്കേണ്ടത്, മനുഷ്യരോട് ചോദിക്കരുത്. മനുഷ്യർ അളന്നു തരും, ദൈവം അളവ് കൂടാതെ തരും. മനുഷ്യർ അളന്നു തരുന്നതാണ്. അതുകൊണ്ട് ആ മനുഷ്യർ നമുക്ക് തരുന്ന നന്മകൾ ഇടയ്ക്ക് വെച്ച് നിന്നു പോകും. പക്ഷെ ദൈവം നമുക്കൊരു നന്മ തന്നാൽ, ദൈവം ഒരു വാതിൽ തുറന്നാൽ അതൊരിക്കലും അടയ്ക്കത്തില്ല. യെശയ്യാ 22:22 പറയുന്നു, ഞാൻ അടച്ചാൽ അതാരും തുറക്കത്തില്ല, ഞാൻ തുറന്നാൽ അതാരും അടയ്ക്കത്തില്ല. അതുകൊണ്ട് ദൈവം പറയുന്നു, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായി ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമാക്കിയും തരും. ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വചനം നമ്മൾ സ്വായത്തമാക്കുവാൻ തയ്യാറായാൽ ഈ ലോകത്തിലെ സകല സംവിധാനങ്ങളും നമ്മുടെ കൈക്കീഴിൽ കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.